നമസ്കാരം, രുചിമേളം രുചി കിച്ചൺ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി കായബജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കായബജിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുളക് ചമ്മന്തിയും നമ്മൾ തട്ടുകടയിൽ നിന്ന് കിട്ടാറുണ്ട്, അതും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ, ആൾ എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് കായ ബജ്ജി ഉണ്ടാക്കാൻ ഇതുപോലത്തെ മൂന്ന് പച്ചക്കായാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ പൊണ്ണങ്കായ എന്നൊക്കെ പറയും. അത് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം കനം കുറച്ച് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമുക്കതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഒന്ന് കഴുകിയതിന് ശേഷം ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കായയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമായി അതുപോലെ തന്നെ കറയൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ അത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമുക്കൊന്ന് വെള്ളം വാർക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്കതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ആയോ രണ്ട് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അരിപ്പൊടി നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ലൊരു കളറ് കിട്ടും. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കായബജിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, പൊടികൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുന്നതാണെങ്കിൽ നമുക്ക് കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ കട്ട കുത്താതെ തന്നെ അതൊന്നും മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് വെള്ളം എടുത്ത് അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതായത് ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് കലക്കിയെടുക്കുകയാണ് നല്ലത്. കാരണം എത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യം വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി. കൂടുതലായിട്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഞാൻ അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കായത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ നമുക്ക് കട്ടക്കായ എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുമ്പോൾ അതിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. വീഡിയോ ഓഫ് ആയത് കാരണമാണ് അങ്ങനെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ കായത്തിൻ്റെ പൊടി ഞാൻ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ബാറ്ററി ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് കായയിൽ മസാല അതേപോലെ പിടിച്ച് കിട്ടില്ല, ബാറ്റർ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് അത് എത്രത്തോളം വേണമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം എടുത്ത് അതിൽ കാൽ കപ്പ് വെള്ളം മാത്രമേ ചിലവായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് ഒന്നേകാൽ കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ, നിർബന്ധമില്ല, കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല പൊന്തി വരും. അപ്പോൾ ഞാൻ അത് ചുടുന്ന, അതായത് കായ ബജ്ജി ഉണ്ടാക്കുന്ന ആ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന്, അതായത് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. ഒരു പത്ത് മിനിറ്റ് മാക്സിമം അതിനുള്ളിൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കായ അതേപോലെ ബാറ്ററിൽ മുക്കിയെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ മുക്കി. അപ്പോൾ ഇതേപോലെ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പൂൺ കൊണ്ടൊക്കെ വേണമെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഒന്ന് ഒന്ന് ഇതേപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ട് ഒരുപാട് എക്സ്ട്രാ മാവ് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പോകുന്ന രീതിയിലൊന്ന് കൊട്ടിയതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കരുത് ഒരിക്കലും. നന്നായി എണ്ണ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. എണ്ണ നന്നായിട്ട് ചൂടായി അത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. അതിന് ശേഷം ഇതേപോലെ ബാറ്ററിൽ നന്നായിട്ട് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നന്നായിട്ട് പൊന്തി വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ എത്ര ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് ഓരോ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം ആയുമ്പോൾ നമുക്ക് നന്നായിട്ട് എണ്ണയിൽ മുങ്ങിക്കിടന്ന് ഫ്രൈ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ബാറ്റർ. അതുകൊണ്ടാണ് ഇത്രയും പൊന്തി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത് എണ്ണയിൽ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്തത് ഇതേപോലെ നന്നായിട്ട് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. പിന്നെ നമ്മൾ കടകളിലത്തെ പോലെ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടല്ല കേട്ടോ അരിഞ്ഞിരിക്കുന്നത്, കുറച്ചൊരു കട്ടിയോട് കൂടിയിട്ടാണ്. നമുക്ക് വീട്ടിൽ വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുത്തത് ഞാൻ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അടുത്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറാവുന്ന സമയത്ത് തന്നെ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അങ്ങനെ കായ ബജ്ജി മുഴുവനായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉള്ളി ചമ്മന്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാള ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടി കൂടുതലോ കുറവൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് ചമ്മന്തി നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുളക് കായ ബജ്ജി ഇവിടെ നല്ല സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കായ ബജ്ജിയുടെ റെസിപ്പി. കണ്ടാൽ തന്നെ അറിയാം നല്ല പൊന്തി വന്നിട്ടുണ്ട് അത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.